ഓം ശാന്തി ഓശാന സിനിമയുടെ തിരക്കഥയിലൂടെ തന്റേതായ ഒരിടം സൃഷ്ടിച്ച വയനാട്ടുകാരനാണ് midhun manuel thomas. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വ്യത്യസ്തമായ യോണറിലുള്ള സിനിമകളാണ് മിഥുൻ മാനുവൽ എന്ന സംവിധായകൻ മലയാളികൾക്ക് സമ്മാനിച്ചത്. മിഥുൻ എന്ന തിരക്കഥാകൃത്തിന്റെ സിനിമകളിൽ നിന്നും അദ്ദേഹത്തിന്റെ സംവിധാന ചിത്രങ്ങളുടെ പേരുകൾ വേറിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം സംവിധാനം ചെയ്ത എല്ലാ പടങ്ങളുടെയും ആദ്യ അക്ഷരം എയിലാണ്. മിഥുൻ മാനുവൽ ആദ്യം സംവിധാനം ചെയ്ത ചിത്രമാണ് ആട്. ഷോർട്ട് ഫിലിമായി ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന ചിത്രമാണ് പിന്നീട് സിനിമയിലേക്ക് എത്തുന്നത്. തിയേറ്ററിൽ പ്രതീക്ഷിച്ച പ്രതികരണം ലഭിക്കാതിരുന്ന ചിത്രം പിന്നീട് ഡി വി ഡി റിലീസിന് ശേഷം മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് നേടിയത്. ജയസൂര്യ പ്രധാന കഥാപാത്രത്തിലെത്തിയ ആടിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ മിഥുൻ സംവിധാനം ചെയ്ത അടുത്ത എയിൽ തുടങ്ങുന്ന ചിത്രമാണ് ആനിമറിയ കലിപ്പിലാണ്. സണ്ണി വെയിൻ പ്രധാന കഥാപാത്രത്തിലെത്തിയ ചിത്രത്തിൽ ദുൽഖർ സൽമാൻ കാമിയോ റോളിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മിഥുൻ മാനുവലിന്റെ സംവിധാനത്തിൽ പിറന്നത് രണ്ട് എ പടങ്ങളാണ്, അലമാരയും ആട് ടൂവും. സണ്ണി വെയിൻ തന്നെയായിരുന്നു മിഥുവിന്റെ അലമാരയിലെയും നായകൻ. രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഒരു കോമഡി സിനിമയായിരുന്നു അലമാര. സണ്ണിക്ക് പുറമെ അതിഥി രവി, അജു വർഗീസ്, സൈജു കുറുപ്പ്, രഞ്ജി പണിക്കർ, സോനു അന്ന, ജേക്കബ് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. തിയേറ്ററിൽ പരാജയമായ ആടിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ മിഥുൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ആട് ടു. എന്നാൽ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ആട് ടൂവിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ആട് സിനിമയുടെ പിന്തുടർന്നുള്ള കഥയാണ് ആട് ടു. ജയസൂര്യയ്ക്ക് പുറമെ സൈജു കുറുപ്പ്, ധർമ്മജൻ ബോൾഗാട്ടി, ഭഗത് മാനുവൽ തുടങ്ങിയവരും പ്രധാന കഥാപാത്രത്തിൽ എത്തിയിരുന്നു. ഐശ്വര്യ ലക്ഷ്മി കാളിദാസ് കൂട്ടുകെട്ടിൽ പിറന്ന ഒരു കോമഡി ഡ്രാമ ചിത്രമായിരുന്നു അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ്. ഈ ചിത്രത്തോടു കൂടി മിഥുന്റെ നാലാമത് ഏപ്പടമായി അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ് മാറി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ അഞ്ചാം പാതിരയ്ക്ക് ശേഷമാണ് മിഥുൻ തന്റെ ചിത്രങ്ങളിൽ എ എന്ന അക്ഷരം തുടർച്ചയായി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പേര് തപ്പിത്തപ്പി മടുത്താണ് അഞ്ചാം പാതിര എന്ന അവസാനം ഇട്ടതെന്നും അപ്പോഴാണ് അതും എയിലാണ് തുടങ്ങുന്നതെന്ന് മനസ്സിലായതെന്നും മിഥുൻ തന്നെ പറഞ്ഞിരുന്നു. ഇനി വരുന്ന തന്റെ എല്ലാ പടങ്ങളും എയിൽ തന്നെ തുടങ്ങുമെന്നും മിഥുൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ജയറാം നായകനായി എത്തുന്ന അബ്രഹാം ഓസ്ലറാണ് മിഥുൻ സംവിധാനം ചെയ്ത പുതിയ ചിത്രം. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. അതേസമയം അബ്രഹാം ഓസ്ലറിൽ ജയറാമിന് പുറമെ അനശ്വര രാജനും അർജുൻ അശോകനും സൈജു കുറുപ്പും ജഗദീഷും ഒന്നിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങുന്ന അജുവിന്റെ അടുത്ത പടം midhun manuel thomas സംവിധാനം ചെയ്യുന്ന അർദ്ധരാത്രിയിലെ കുടയാണെന്ന് താരം ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഓം ശാന്തി ഓശാനയ്ക്ക് പുറമെ ഗരുഡൻ, ഫീനിക്സ് തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥ നിർവഹിച്ചത് മിഥുനാണ്. മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖിന്റെ സംവിധാനത്തിൽ എത്തുന്ന ടർബോയുടെ തിരക്കഥ രചിച്ചതും മിഥുൻ മാനുവലാണ്. ഇവയിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മിഥുൻ ചിത്രം ഏതെന്നും അതിന്റെ കാരണങ്ങളും താഴെ കമന്റ് ചെയ്യൂ.